ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതെ എൻ്റെ ബാക്ക് സൈഡ് കാണുമ്പോൾ തന്നെ അറിയാം, ഞാനിപ്പോൾ നിൽക്കുന്നത് വൈറ്റില Auto ഗ്യാരേജിലാണ് ട്ടാ. ഈ സ്ഥാപനം വന്നിരിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. അപ്പം ഞാനിവിടെ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സുഹൃത്ത് ബാബുവിന് second hand autorickshaw, used autorickshaw വാങ്ങിക്കാൻ വേണ്ടിയാണ്. അപ്പം ഞങ്ങൾ ഇവിടെ ഓട്ടോറിക്ഷയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാബു എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. ബാബു കുറേ നാളായി ഓട്ടോറിക്ഷ എടുക്കാൻ വേണ്ടി നടക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പും എൻ്റെ ചാനലിൽ ഓട്ടോറിക്ഷ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പുതിയ ഓട്ടോറിക്ഷ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന വീഡിയോ ആണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് യൂസ്ഡ് ഓട്ടോറിക്ഷ നാം ഇന്ന് ബാബുവിന് വേണ്ടി വൈറ്റില Auto ഗ്യാരേജിൽ നിന്ന് ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് നമുക്ക് ബാബുവിനെ ഒന്ന് പരിചയപ്പെടാം. ബാബു മച്ചാ വാ. ആ ആ ആ അതെ, ഇതാണ് ട്ടാ എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് ബാബു. ബാബു എത്ര നാളായി ഓട്ടോറിക്ഷ എടുക്കാൻ നടക്കുന്നത്?
ഞാൻ ഞാൻ കുറച്ച് നാളായി, ഒരു 5-6 മാസത്തിനടുത്തായി.
അതെ അല്ലേ?
ആ
പുതിയ ഓട്ടോറിക്ഷ നോക്കിയായിരുന്നാ?
ആ പുതിയ ഓട്ടോറിക്ഷ നോക്കി. പുതിയതാണ് ആദ്യം പോയി നോക്കിയത്.
ഏത് ഓട്ടോറിക്ഷ നോക്കിയത്?
ആദ്യം വന്ന് നോക്കി സെക്കൻഡ് ഹാൻഡാണ്.
ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വില കൂടുതലാണല്ലോ വെച്ചിട്ട് ഞാൻ പുതിയത് പോയി നോക്കി.
പുതിയത് ഏത് ഓട്ടോറിക്ഷ? ഇലക്ട്രിക്.
ഇലക്ട്രിക് നോക്കി, ആപ്പയും നോക്കി, ബജാജ് നോക്കി, എല്ലാം നോക്കി.
അവസാനം കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ്
അവസാനം അല്ല, അവസാനം എനിക്ക് മനസ്സിലായത് പുതിയത് എടുക്കണേലും നല്ലത് മോഡലുള്ള ഒരു നല്ലൊരു വണ്ടി സെക്കൻഡ് ഹാൻഡിന് എടുക്കണതായിരിക്കും നല്ലതെന്ന്.
നല്ല വണ്ടി എന്ന് ഉദ്ദേശിച്ചത് ഇലക്ട്രിക്, CNG, diesel. അതിൻ്റെ അകത്ത് ഏത് ഓട്ടോറിക്ഷ?
ഇലക്ട്രിക്കും CNGയും നമുക്ക് പറ്റൂല.
ആ, അതെന്താ?
അപ്പൊ
പറ്റൂല. ഓക്കെ ഓക്കെ, അതിനെപ്പറ്റി കൂടുതൽ പറയണ്ട.
അത് നമുക്ക് താല്പര്യമില്ല, അതന്നെ.
ആ ആ പിന്നെ
പിന്നെ ഒരു ഡീസലിനോടായിരുന്നു താല്പര്യം.
അതെ അല്ലേ?
ഇലക്ട്രിക്കിനോട് താല്പര്യം ഉണ്ടായി, എങ്കിലും അത് വില കൊണ്ടൊക്കെ വെച്ച് നോക്കുമ്പോ മെച്ചമൊന്നും എനിക്ക് തോന്നിയില്ല.
ആ അതെ അല്ലേ?
അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ
ഓക്കെ. പിന്നെ ഡീസലിൽ ഏത് വണ്ടി എടുക്കാനായിരുന്നു കൂടുതൽ താല്പര്യം?
ആപ്പ.
ആപ്പേ.
ആ
അതെ അല്ലേ?
എല്ലാം പോയി നോക്കി എന്നുള്ളൂ.
അതെ അല്ലേ?
എങ്കിലും ആപ്പേനോടായിരുന്നു.
ആപ്പേ പുതിയ പോയി നോക്കിയായിരുന്നല്ലേ?
പുതിയ
ഓട്ടോറിക്ഷ എത്ര രൂപക്കാ വാങ്ങിച്ചത് പറഞ്ഞോ?
ഇത് വില ഭയങ്കര കൂടുതലാണ്.
അതല്ലേ?
പക്ഷേ 2.78
2,78,000 രൂപയ്ക്കാണ് 2018 BS4 5 seater autorickshaw Babu ഈ ഷോറൂമിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. വില വെച്ച് നോക്കുമ്പോൾ ഇപ്പം നിങ്ങൾ ഈ ഒമ്പതാം മാസം 2018 ഒമ്പതാം മാസം അല്ലേ?
ഒമ്പതാം മാസം.
വില വെച്ച് നോക്കുമ്പോൾ വില വളരെ കൂടുതൽ തന്നെയാണ്. പക്ഷേ വാഹനം കിട്ടാനില്ല കേട്ടാ. BS4 Ape ഓട്ടോറിക്ഷക്ക് വൻ മാർക്കറ്റാണ് ഇപ്പം. അതായത് 2018 പുതിയ ഓട്ടോറിക്ഷ BS4 on the road price വന്നിരിക്കുന്നത് 2,40,000 രൂപയാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ആ ഓട്ടോറിക്ഷ ഇന്നിപ്പോൾ എടുക്കാൻ നമ്മ പോവുകയാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് 2,80,000 85,000 രൂപ ഇപ്പോൾ മാർക്കറ്റ് വിലയുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ കമൻറ്റിൽ വന്ന് പറഞ്ഞേക്കാം വില കൂടിപ്പോയി എന്നൊക്കെ. അപ്പം ഇതിലും വില കുറച്ച്, അതായത് 2.30-നും 2.20-നൊക്കെ കിട്ടാണ്ടത് നിങ്ങൾ ചിലപ്പോൾ കമൻറ്റിലൂടെ പറഞ്ഞേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോട്ടാ, ഞാനത് സെയിലാക്കി തരാം. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, വണ്ടി കിട്ടാനില്ല BS4 അല്ലേ ബാബു? ബാബു അന്വേഷിച്ചിരുന്നല്ലേ വണ്ടി അല്ലേ?
ആ, ഞാൻ കുറച്ച് നോക്കിയതാ.
ആ, കിട്ടാനില്ലല്ല.
ഇല്ലില്ല.
ആ, അതാണ് ഇപ്പൊ ആപ്പേ BS4-ന്റെ മാർക്കറ്റ് വില 3 രൂപക്ക് അല്ലേ?
ആ, 3 രൂപയ്ക്കാണ് ചോദിക്കണത്. ആ.
2018 മോഡൽ 3 ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ട് അല്ലേ?
ആ,
ആ, കണ്ട 3 ലക്ഷം രൂപ വരെ ചോദിച്ചിട്ടുണ്ട് 2018.
അത് മറ്റേതാണ്ടാ, ചെറിയ വണ്ടി.
ചെറിയ വണ്ടി അല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇത് 5 സീറ്റർ ആണ്. നമുക്ക് 2,78,000 രൂപക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ പുതിയ വണ്ടി സെൻസറുമാണ്, അങ്ങനത്തെ ഒക്കെ ഓരോ പ്രശ്നങ്ങൾ. പിന്നീട് എങ്ങനെയാവും എന്താവും നമുക്കൊരു പിടുത്തമില്ല.
ആ, ഓക്കെ ഓക്കെ, അതെ അല്ലേ?
പിന്നെ വിലയും കൂടുതലാണ്. ആ, അപ്പം ഞാൻ നോക്കിയപ്പോൾ BS4-നോട് പണ്ട് പോലെ നമുക്ക് നമ്മ ആ സ്പീഡ് ഇതായിട്ട് പേരിൽ BS4-നോട് തന്നെയാണ് താല്പര്യം.
അപ്പൊ ഡീസൽ Auto ആപ്പേ 5 സീറ്ററിനോടാവുന്നില്ല താല്പര്യം.
ആ, ഡീസലോട്ടോ അപ്പോഴൊക്കെ.
അപ്പൊ 5 സീറ്റർ BS4 ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല അല്ലേ?
ആ, ഇവിടെ വന്ന് ഞാൻ ഒറ്റ നോട്ടം നോക്കിയുള്ളൂ സത്യത്തിൽ.
അതെ അല്ലേ?
ആ.
അപ്പൊ അതിന് വണ്ടി ഇഷ്ടപ്പെട്ട്.
ആ, വണ്ടി ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു പണിയില്ല, അവര് എല്ലാം മാന്യമായി ചെയ്തിട്ടുണ്ട്.
ആ
ആവശ്യത്തിനുള്ള വർക്ക്, ഓവറായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ആ
ഡിസൈൻ മറ്റേ ഓൾട്ടർനേഷനുകളൊക്കെ അതിന് കുഴപ്പമൊന്നുമില്ല.
ആ
അത്
അതുകൂടാതെ എനിക്ക് പറയാനുള്ളത് ബാബു എടുത്ത തീരുമാനം നല്ല അടിപൊളി തീരുമാനമാണ് അല്ലേ?
എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ, തീരുമാനം കുഴപ്പമൊന്നുമില്ല. പക്ഷേ
എന്താണ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയേക്കണേ, ബാക്കി വന്നിടപ്പിച്ച് കാണാം.
അതെ അല്ലേ? എന്നാ നമുക്ക് ഓട്ടോറിക്ഷ ഒന്ന് കണ്ടിട്ട് വരാം. ബാബു എടുത്ത ഓട്ടോറിക്ഷ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ കമന്റിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഓക്കെ ബാബു, ബാബു പൂർണ്ണ തൃപ്തനായിട്ടാണ് എടുത്തേക്കണത് ഓട്ടോറിക്ഷ.
ആ. ആ, പൂർണ്ണ തൃപ്തനാ.
ആ അതെ, ബാബു എടുത്ത ഓട്ടോറിക്ഷ ഈ കാണുന്നത്. ഓക്കെ, 2018. വീഡിയോയുടെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഷെഡിൽ നിന്ന് നമ്മുടെ സുന്ദര കുട്ടപ്പനതെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടാ. അതെ, പിന്നെ ഓണർ വന്നിട്ടുണ്ട് കേട്ടാ. മച്ചാ ഇങ്ങൾ വന്നേ പോകല്ലേ. അതെ, സിയാദിനെ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്റെ വീഡിയോയില്.
ഹായ്.
അപ്പൊ ഞാൻ ഈ ഷോറൂമിന്റെ വീഡിയോ ഒക്കെ ഇതിനു മുമ്പ് എന്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടാ. സിയാദ് സുഖല്ലേ?
ഓ, ഹാപ്പിയാണ്, ഹാപ്പി.
നമ്മൾ ഇവിടുന്ന് സാധനം പൊട്ടിയിട്ടുണ്ട് കേട്ടാ. ദേ എടുക്കണ് നമ്മുടെ കൂട്ടുകാരന് വേണ്ടിയിട്ട്.
ഓ, അടിപൊളി അടിപൊളി.
അപ്പൊ ഞങ്ങൾ വീഡിയോ ഒന്ന് മുഴിപ്പിച്ചോട്ടെ.
ഓ, തകർത്തോ തകർത്തോ.
ശരി എന്നാ, ഓക്കെ.
ഓക്കെ.
ബാബു, അപ്പൊ നമുക്കൊന്ന് വീഡിയോ ഒന്ന് കാണിച്ചാലാ, നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചാലാ? പിന്നെ ഇതാരാ ബാബു?
ഇത് നമ്മുടെ അളിയമുള്ളയാണ്.
അളിയമുള്ളയാണ്. പേരെന്താണ്?
റാഹിദ്.
നമ്മുടെ വീഡിയോ കാണാറുണ്ടാ?
ആ, മുനീർക്ക വീഡിയോ കണ്ടിട്ടാണ് ഇപ്പൊ മാമൻ പറഞ്ഞത് ഇങ്ങനെ ഇവിടെ വണ്ടി ഉണ്ട്, നമുക്ക് ഇവിടെ പോയി നോക്കാം. മുനീർക്കാട് വീഡിയോ കണ്ടിട്ടാണ് നമ്മ വന്നത് തന്നെ.
അപ്പൊ ഇതിനു മുമ്പ് നിങ്ങൾ ഇവിടെ വന്ന് സെലക്ട് ചെയ്ത് പോയതാണല്ലേ?
ആ, നമ്മ
പിന്നെ അത്
ഞങ്ങൾ രണ്ടും കൂടി തന്നെ വന്ന് നോക്കിയതേ.
നോക്കിയത് മുനീർക്ക വീഡിയോ ഇട്ടിട്ട് അത് കണ്ടിട്ടാണ് നമ്മ ഇവിടെ വന്നത്.
കൂടാതെ അതെ അല്ലേ?
ആ, നമ്മ അങ്ങനെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു പ്രാവശ്യം വന്ന് പോയതാണ്.
അതെ അല്ലേ?
അങ്ങനെയാണ് നമ്മ ഇവിടെ വന്ന് വണ്ടി.
പിന്നെ വേറെ പ്രശ്നമുണ്ട്. അത് കൂടാതെ ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടി വന്ന് കഴിഞ്ഞ ദിവസം വന്ന് വണ്ടി കംപ്ലീറ്റ് അരിച്ച് പെറുക്കി സെറ്റാക്കിയിട്ടാണ് നമ്മൾ അഡ്വാൻസ് കൊടുത്ത് പോയത്.
ആ ആ, അപ്പൊ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
അതെ അല്ലേ?
അപ്പൊ വണ്ടി എടുക്കാൻ നേരത്തെ നമ്മ കൊള്ളാം വീഡിയോ.
നമ്മുടെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട്? പൊളിയാണാ?
ആ.
അപ്പൊ ശരിയെന്നാ. ഓ, Auto എന്തായാലും സെലക്ഷൻ കൊള്ളാട്ടാ, അടിപൊളി ലുക്കായിട്ടുണ്ട്.
ആ.
അപ്പൊ നിങ്ങൾ രണ്ടും കൂടിയാണ് ഫസ്റ്റ് ഇത് വന്ന് കാണാൻ വന്നത് അല്ലേ? കണ്ടാ കാണുമ്പോ തന്നെ ഒരു മൊഞ്ചുണ്ട് കേട്ടാ. പിന്നെ പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ക്ലിയർ ആണ്. ഫ്ലോറായാലും കണ്ടാ നല്ല അടിപൊളി സെറ്റപ്പായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇന്റീരിയൽ വർക്ക് വലിയ ആർഭാടമൊന്നുമില്ല കേട്ടാ, സാധാ വർക്ക്. കണ്ടാ സീറ്റൊക്കെ കുഷൻ ചെയ്തിട്ടുണ്ട്, ഫോമൊക്കെ ഇട്ട് നല്ലോണം കുഷൻ ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്ക് വരികയാണെങ്കിൽ കണ്ട ബാക്ക് ഡോറ് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോ നല്ല ലുക്കാണ് ട്ടാ ബാക്ക് കാണാൻ. ബാബു അടിക്കൂന്ന് പറഞ്ഞേ,
ഓടിക്കാം.
അങ്ങനെ പിടിച്ചോ. കണ്ടാ ഇത്ര സ്പേസ് നമുക്ക് ബാക്കിൽ കിട്ടുന്നുണ്ട് കേട്ടാ. ഇവിടുത്തെ സീറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല, ഇത് ഒരാഴ്ച കഴിയുമ്പോൾ തരാന്നാ പറഞ്ഞിരുന്നത്. സീറ്റ് ഇപ്പൊ ഇവിടെ ഇല്ല. അപ്പൊ അവർ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒരാഴ്ച കഴിയുമ്പോ വരും, അപ്പൊ നമുക്ക് തരാന്നാ പറഞ്ഞേക്കണത്. കണ്ടാ കണ്ട ഫ്ലോറൊക്കെ ഒരു കുഴപ്പമില്ല കേട്ടാ. ബാബു അടച്ചോ.
കൂടാതെ ടയറിന്റെ ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ ടയറൊക്കെ പുത്തൻ ടയറാണ്, കട്ടയല്ല കേട്ടാ. അതുപോലെ തന്നെ ബാക്ക് ടയറായാലും ഇനി ഓടാൻ കട്ടയുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡും പുത്തൻ ടയറാണ് കേട്ടാ. അതുപോലെ സ്റ്റെപ്പിനി വന്നേക്കുന്നത് കട്ട ടയറാണ്. പുതിയ ബാറ്ററി. അതുപോലെ തന്നെ ഇൻഷുറൻസ് പുതിയതാണ് കേട്ടോ. ഇൻഷുറൻസ് ശരിക്കും പറഞ്ഞാൽ 2 ദിവസമായിട്ടുള്ള ഇൻഷുറൻസ് പുതിയത് എടുത്തിട്ട്. പിന്നെ ഇതിന്റെ ടെസ്റ്റ് എപ്പോഴാണ് വന്നത്? ടെസ്റ്റ് എപ്പോഴാണ് വന്നത്?
ടെസ്റ്റ് വന്നത് 2025 സെപ്റ്റംബർ.
2025 സെപ്റ്റംബറിൽ. പിന്നെ ടാക്സ്
33, അത് ലൈഫ് ടൈമാണ്.
Life time. എന്താ ബാബു, നീ അന്ന് ഓടിച്ചു നോക്കിയില്ലായിരുന്നാ?
ആ,
എങ്ങനെയുണ്ട് യാത്രാ സുഖമൊക്കെ എങ്ങനെയുണ്ട്?
യാത്ര കൊള്ളാം, എല്ലാം കൊള്ളാം.
ഒന്ന് ആട്ടിയേ മുറുക്കാട്ട്, പേടിക്കണ്ട. ആ ഓക്കെ ഓക്കെ, മതി മതി മതി. കൂടാതെ ഇതിന് സസ്പെൻഷനിൽ എക്സ്ട്രാ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ. ബാലൻസ് റാഡ് കയറ്റിയിട്ടുണ്ട്. നോക്കിയേ, ബാലൻസ് റാഡ് കയറ്റിയിട്ടുണ്ട്. 5 സീറ്റർ ഓട്ടോറിക്ഷകൾക്ക് ഇത് അത്യാവശ്യം ഉണ്ടാ. അതായത് ബോഡി ലെങ്ത് കൂടുതലായതിൻ്റെ പേരിൽ ബാലൻസ് റാഡ് കയറ്റുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ അടിയൊക്കെ നോക്കിയേ, എന്താ വലിയ തുരുമ്പുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അണ്ടർകോട്ട് പെയിന്റൊക്കെ ചെയ്ത് നല്ല സൂപ്പറാക്കി വെച്ചിരിക്കുന്നത്. ഇനി എൻജിൻ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എന്താ വലിയ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, എൻജിൻ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്പ്രിങ്ങൊക്കെ കയറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ പെർഫെക്റ്റ് ഓക്കെയാണ് വണ്ടി കണ്ടിട്ട്. ഇനിയെല്ലാം ബാബുവിൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ ഒരു കാര്യം കാണിക്കാൻ വിട്ടുപോയിട്ടാ, ഇതിന് GPS കയറ്റിയിട്ടുണ്ട്. എന്താ വണ്ടി കിടക്കുന്ന ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് GPS സഹായിക്കും. കൂടാതെ ഇതിൻ്റെ മീറ്ററിൽ ഇപ്പോൾ വന്നിരിക്കുന്ന കിലോമീറ്റർ 99,063 കിലോമീറ്ററാണ് കേട്ടോ. 1 ലക്ഷമാകാൻ 1000 കിലോമീറ്റർ കുറവ്.
അപ്പൊ ഇത്രയൊക്കെയാണ് ബാബു എടുത്ത വണ്ടിയുടെ വിശേഷങ്ങൾ. ബാബു എടുത്ത യൂസ്ഡ് ഓട്ടോയുടെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. അപ്പൊ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക കേട്ടാ. ബാബു ഹാപ്പി അല്ലേ? അപ്പൊ ഓൾ the best കേട്ടാ. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ ഓട്ടോക്കാരൻ. ബാബു തമ്പടിച്ചേക്ക്.